ഏവർക്കും പ്രകാശ് ട്രാവൽ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര മെൽബൺ സിറ്റിയിലുള്ള Seymour എന്ന കൊച്ചു പട്ടണത്തിൽ നിന്ന് ഡോണി ബ്രൂക്കിലുള്ള മറ്റു ഒരു കൊച്ചു പട്ടണത്തേക്കുള്ള യാത്രയാണ്. ഈ രണ്ട് പട്ടണങ്ങളും സ്ഥിതി ചെയ്യുന്നത് മെൽബൺ എന്ന സിറ്റിയിലാണ്. ഇതാണ് Seymour ടൗൺ. മെൽബണിലുള്ള ഒരു ചെറിയ സിറ്റിയാണ് Seymour ടൗൺ. ചെറിയ സിറ്റിയാണെങ്കിലും വളരെ സുന്ദരമാണ് ഈ ടൗൺ കാണുവാൻ. ഇത് ഒരു ശില്പമാണ്. എന്തിൻ്റെ ശില്പമാണെന്ന് വ്യക്തമല്ല. എന്തോ ഒരു കലാസൃഷ്ടിയാണിത്. റോഡരികിൽ സ്ഥിതി ചെയ്യുന്ന വളരെ മനോഹരമായ ഒരു പാർക്കാണ് ഈ കാണുന്നത്. ഞങ്ങൾക്ക് തിരിച്ചു പോകാനുള്ള ട്രെയിൻ ഇവിടെ റെഡിയായിരിക്കുകയാണ്. അതായത് ഈ Seymour റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മെൽബണുള്ള ഡോണി ബ്രൂക്ക് സ്റ്റേഷനിലേക്കാണ് ഞങ്ങൾ പോകേണ്ടത്. അപ്പോൾ ട്രെയിൻ ഇവിടെ റെഡിയായി. ഞങ്ങൾ ട്രെയിനുള്ളിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മെട്രോ പോലത്തെ അതീവ സുന്ദരമായ ട്രെയിനാണ് ഈ കാണുന്നത്.
ഞങ്ങൾ സെയ്മൂറിൽ നിന്ന് തിരിച്ച് ഡോണി ബ്രൂക്കിലേക്കുള്ള ട്രെയിനിൽ കയറിയിരിക്കുകയാണ്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഈ ട്രെയിൻ സെയ്മൂറിൽ നിന്ന് പുറപ്പെടുന്നതാണ്. ഞങ്ങൾ ഡോണി ബ്രൂക്കിൽ നിന്ന് വന്ന അതേ ട്രെയിൻ തന്നെയാണ് തിരിച്ച് ഡോണി ബ്രൂക്കിലേക്ക് പോകുന്നത്.
ട്രെയിൻ സീറ്റുകളൊക്കെ വളരെ ഭംഗിയുള്ളതാണ്, വളരെ കളർഫുള്ളാണ്. വയലറ്റ് കളറായതിനാൽ അതിന് പ്രത്യേക ഒരു എടുപ്പ് തന്നെയുണ്ട്. ഈ കാണുന്നത് ഒരു ട്രെയിൻ യാത്രയ്ക്കുള്ള കാർഡാണ്. ഈ കാർഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ട്രെയിനിൽ യാത്ര ചെയ്യാൻ സാധിക്കത്തുള്ളൂ. എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും ഈ കാർഡ് ലഭ്യമാണ്. ഈ കാർഡ് ഉപയോഗിച്ച് Australia യിലെ എല്ലാ തരത്തിലുള്ള ട്രാൻസ്പോർട്ട് വെഹിക്കിൾസിലും നമുക്ക് കയറാൻ സാധിക്കും. അതായത് പബ്ലിക് ബസ്സുകൾ, ട്രെയിൻ, ട്രാം തുടങ്ങിയവയിലെല്ലാം ഈ കാർഡ് ഉപയോഗിച്ച് യാത്ര ചെയ്യാൻ പറ്റും. അതാത് സ്ഥലങ്ങളിൽ സ്വൈപ്പ് ചെയ്തതിന് ശേഷം അതാത് വാഹനങ്ങളിൽ കയറിയാൽ മതി.
Once again, this is your three fifty-seven service from Seymour through to Melbourne Southern Cross.
ട്രെയിനിലെ ലോക്കോ പൈലറ്റിൻ്റെ അനൗൺസ്മെൻറ്റാണ് നിങ്ങൾ കേട്ടത്. ഇപ്പോൾ ട്രെയിൻ യാത്ര പുറപ്പെടുവാൻ തുടങ്ങുകയാണ്. അടുത്ത സ്റ്റേഷനിൽ എവിടെയാണ് നിർത്തുക തുടങ്ങിയ കാര്യങ്ങൾ ലോക്കോ പൈലറ്റ് അനൗൺസ് ചെയ്യുന്നത് നമുക്ക് ഇവിടെ കേൾക്കാൻ സാധിക്കും. അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ലോക്കോ പൈലറ്റുകൾ നമ്മളെ അറിയിച്ചുകൊണ്ടേയിരിക്കും. വളരെ പ്രകൃതി സൗന്ദര്യമുള്ള പ്രദേശത്തൂടിയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ നല്ല കാഴ്ചകൾ നമുക്ക് ഈ ട്രെയിനകത്തിരുന്നാൽ കണ്ട് ആസ്വദിക്കാൻ സാധിക്കും. ഇതാ കാണുന്നത് ട്രെയിനകത്തെ ഡിസ്പ്ലേ ബോർഡുകളാണ്. ഇപ്പോൾ ഏത് സ്റ്റേഷനാണ് കടന്നു പോയത്, ഇനി അടുത്ത് വരുന്ന റെയിൽവേ സ്റ്റേഷൻ ഏതാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഡിസ്പ്ലേ ബോർഡിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മലയടിവാരത്ത് വലിയ കുളങ്ങൾ നമുക്ക് ദൃശ്യമാകുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു കൊച്ചു സ്റ്റേഷനിൽ വന്ന് നിൽക്കുകയാണ്. ഒരു ചെറിയ സ്റ്റേഷനാണ്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇവിടെ ഇറങ്ങാനും അതുപോലെ തന്നെ ട്രെയിനിൽ കയറാനുള്ളൂ. ഒരു ചെറിയ സ്റ്റേഷൻ.
തല്ലൂറൂക്ക് സ്റ്റേഷൻ കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേഷൻ എഴുതിയിരിക്കുന്നത് ബ്രോഡ്ഫോർഡ് എന്ന് പറഞ്ഞ സ്റ്റേഷനാണ്. ബ്രോഡ്ഫോർഡ് ചാരി കടന്നു പോകാൻ നല്ല സുഖമാണ്, നല്ല കംഫർട്ടബിൾ ജേർണിയാണ്.
ആ കാണുന്നതെല്ലാം മൊട്ടക്കുന്നുകൾ പോലെ തോന്നുന്നുണ്ട്. നമ്മുടെ വാഗമണിലെ മൊട്ടക്കുന്നുകളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള കുന്നുകളാണ് കാണുന്നത്. അവിടെ കന്നുകാലികളൊക്കെ മേഞ്ഞ് നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വളരെ വിദൂരതയിലാണ് ചെറിയ പൊട്ട് പോലെയൊക്കെ കാണത്തുള്ളൂ. നല്ല പ്രകൃതി സൗന്ദര്യമുള്ള സ്ഥലത്തൂടെയാണ് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനുഷ്യവാസം വളരെ കുറവുള്ള ഒരു പ്രദേശം കൂടിയാണ് ഇവിടം. നേരത്തെ പറഞ്ഞതുപോലെ മെൽബണിൽ നിന്ന് വളരെ ഇൻറ്റീരിയറായിട്ടുള്ള ഒരു പ്രദേശമാണ് ഈ Seymour എന്ന് പറയുന്ന സ്ഥലം. ആ സെയ്മൂറിൽ നിന്നാണ് നമ്മളിപ്പോൾ തിരിച്ച് ഡോണി ബ്രൂക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡോണി ബ്രൂക്കിൽ നിന്ന് ഏതാണ്ട് നാൽപ്പത് കിലോമീറ്റർ യാത്ര ചെയ്താൽ മെൽബൺ എന്ന മഹാ സിറ്റിയിലേക്ക് എത്തിച്ചേരും. മെൽബൺ എന്ന് പറയുന്നത് ലോകത്തിൻ്റെ ഏറ്റവും സുന്ദരമായ സിറ്റികളിൽ ഒന്നാണ്. ഏറ്റവും സുന്ദരമായ സിറ്റി എന്ന് തന്നെ പറയാൻ സാധിക്കുന്ന ഒന്നാണ് മെൽബൺ സിറ്റി. വളരെ ലോകപ്രശസ്തമാണ്. പ്രധാനപ്പെട്ട ക്രിക്കറ്റ് ടെസ്റ്റ് മാച്ചുകളെല്ലാം നടക്കുന്ന സ്റ്റേഡിയം ഈ മെൽബണിലുണ്ട്.
നമ്മളിപ്പോൾ ബ്രോഡ്ഫോർഡ് എന്ന സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഒരു കൊച്ചു സ്റ്റേഷനാണ്. ഇപ്പോൾ ബ്രോഡ്ഫോർഡ് സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തിയിരിക്കുകയാണ്. ഇവിടെ ആൾക്കാർ കയറുന്നൊന്നും കാണുന്നില്ല, ആൾക്കാർ ഇറങ്ങാനുണ്ടെന്ന് തോന്നുന്നു. ഒരു കൊച്ചു സ്റ്റേഷനാണ് ബ്രോഡ്ഫോർഡ്.
ഇപ്പോൾ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറിയ ഗ്രാമത്തിലൂടെയാണ്. ഇപ്പോൾ ഇവിടെ ഏതാനും വീടുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ കടന്നു വന്ന മറ്റു പല സ്ഥലങ്ങളും യാതൊരു വിധത്തിലുള്ള വീടുകളും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത് വളരെ സുന്ദരമായ ഒരു ഭൂപ്രദേശത്തിലൂടെയാണ്. വളരെ മനോഹരമായ താഴ്വരകളും കുന്നുകളും മറ്റും ഉള്ള ഒരു പ്രദേശത്തൂടെയാണ് ഇപ്പോൾ നമ്മുടെ യാത്ര.
ഈ പ്രദേശത്ത് മൂന്ന് ട്രാക്കുകൾ കാണപ്പെടുന്നുണ്ട്. അതായത് സാധാരണ ഇതിൽ രണ്ട് ട്രാക്കുകൾ വീതമാണ് കാണാറുള്ളത്. പക്ഷേ ഈ സ്ഥലത്ത് മൂന്ന് റെയിൽവേ ട്രാക്കുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
This service will shortly be arriving here to Kilmore East. Kilmore East is our next stop.
ഇപ്പോൾ ഒരു അനൗൺസ്മെൻ്റാണ് കേട്ടത്. കിൽമോർ ഈസ്റ്റ് എന്ന ഒരു റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പൈലറ്റ് അനൗൺസ് ചെയ്തത്. ഇതാ നമ്മൾ ആ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതൊരു കൊച്ചു സ്റ്റേഷനാണ്. വളരെയധികം കുറച്ച് യാത്രക്കാർ മാത്രമേ ഉള്ളൂ. വളരെ പഴയ മോഡലിലുള്ള റെയിൽവേ സ്റ്റേഷൻ വെയിറ്റിംഗ് ഷെഡാണ്. കൊച്ചു വെയിറ്റിംഗ് ഷെഡാണ്. രണ്ട് ബെഞ്ചുകൾ മാത്രമേ ഈ വെയിറ്റിംഗ് ഷെഡിൽ കാണാനുള്ളൂ. വളരെയധികം കുറച്ച് യാത്രക്കാരേ ഉള്ളൂ എന്ന് നേരത്തെ പറഞ്ഞതുകൊണ്ട് ചെറിയ വെയിറ്റിംഗ് ഷെഡുകളൊക്കെ ധാരാളം മതിയാവും ഇവിടെ. അങ്ങനെ രണ്ടോ മൂന്നോ നാലോ വെയിറ്റിംഗ് ഷെഡുകൾ ഓരോ സ്റ്റേഷനിലും ഉണ്ടാവും. നേരത്തെ നമ്മൾ മൂന്ന് റെയിൽവേ ട്രാക്ക് കണ്ടെങ്കിലും ഇപ്പോൾ അതിൽ ഒരു ട്രാക്ക് വേറൊരു ദിശയിലേക്ക് തിരിഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ ഈ മൂന്ന് ട്രാക്കുകൾ എല്ലായിടത്തും ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് മൂന്ന് ട്രാക്ക് കണ്ടത് മറ്റൊരു സ്റ്റേഷനിലേക്ക് പോകാനുള്ള ട്രാക്കായിരുന്നു എന്ന് വേണം കരുതാൻ. ഇപ്പം വീണ്ടും ആ ട്രാക്കിനെ കാണാറായി. വീണ്ടും നമ്മുടെ ട്രാക്കിനോട് വന്ന് ചേർന്നിരിക്കുകയാണ്. വാൻഡോങ് എന്ന ഒരു സ്റ്റേഷനിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഒരു ചെറിയ സ്റ്റേഷനാണ്. രണ്ടോ മൂന്നോ ആൾക്കാർ മാത്രമാണ് ഈ ട്രെയിനിൽ ഇവിടെ നിന്നും കയറാനുള്ളത്. അവരെ രണ്ട് കയറിയിട്ടുണ്ട്. ട്രെയിൻ ഉടൻ തന്നെ ഇവിടെ നിന്നും പുറപ്പെടുന്നതാണ്. ഇതാ മൂവ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു.
ഒരു മറ്റൊരു സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഹീത്ത്കോട്ട് ജംഗ്ഷൻ എന്നാണ് ഈ സ്റ്റേഷൻ്റെ പേര്, ഹീത്ത്കോട്ട് ജംഗ്ഷൻ. ഇനി രണ്ടോ മൂന്നോ സ്റ്റേഷനൂടെ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇറങ്ങേണ്ട സ്ഥലമാകും, ഡോണി ബ്രൂക്കിലെത്തും. ഇപ്പോൾ സമയം ഏതാണ്ട് നാല് മുക്കാലായി. അധികം താമസിയാതെ ഏകദേശം അഞ്ച് മണിയോടുകൂടിയെങ്കിലും ഡോണി ബ്രൂക്കിലെത്തും എന്നാണ് കരുതുന്നത്. വാളൻ വാളൻ എന്നൊരു സ്റ്റേഷനിലാണ് ഇപ്പം എത്തി നിൽക്കുന്നത്. ഒരു കൊച്ചു സ്റ്റേഷനാണ്. ഇൻറ്റേർണൽ റീജിയൻ ആയതുകൊണ്ട് ഇവിടെ വലിയ സ്റ്റേഷനുകൾക്കൊന്നും സ്കോപ്പില്ല. അതുകൊണ്ടെല്ലാം ചെറിയ ചെറിയ സ്റ്റേഷനുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. സ്റ്റേഷനുകൾ മതിയാവും, ചെറിയ ചെറിയ വെയിറ്റിംഗ് ഷെഡുകൾ മതിയാവും. അങ്ങനെ ചെറിയ ചെറിയ സ്റ്റേഷനുകളാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ വെയിറ്റിംഗ് ഷെഡുകളുമാണ് ഇവിടെ കാണപ്പെടുന്നത്. ഞങ്ങളുടെ യാത്ര ഏതാണ്ട് അവസാനിക്കാറായി. അടുത്ത സ്റ്റേഷനാണ് ഡോണി ബ്രൂക്ക്. ഡോണി ബ്രൂക്ക് സ്റ്റേഷനാണ് ഞങ്ങൾക്ക് ഇറങ്ങാനുള്ളത് ഇറങ്ങാനുള്ളത്. അവിടെ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഡോണി ബ്രൂക്കിൽ എത്തും. ഞങ്ങളങ്ങനെ ഡോണി ബ്രൂക്ക് സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഡോണി ബ്രൂക്ക് സ്റ്റേഷനിൽ വന്നിറങ്ങി. ഇനി ഈ ട്രെയിന് മെൽബൺ സിറ്റിയിലേക്കാണ്. ഇവിടെ നിന്ന് ഏതാണ്ട് നാൽപ്പത് മിനിറ്റ് കൊണ്ട് മെൽബൺ സിറ്റിയിൽ ഈ ട്രെയിൻ എത്തിച്ചേരും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.